ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അനിയത്തിയും മോളുമാണേ. അങ്ങോട്ട് നോക്കാം മാഷ, അങ്ങോട്ട് നോക്ക്. അപ്പോൾ ഞങ്ങൾ ചുങ്കത്ത് കേട്ടോ പോണേ. ഇപ്പോൾ ഉമ്മ ആരുമില്ല, ഞങ്ങൾ മാത്രം.
അപ്പം ഞങ്ങൾ ഉമ്മാനെയും കുട്ടികളെ ഒന്നും കൂട്ടാതെ ഞങ്ങൾ രണ്ടുപേരും, സോറി രണ്ടുപേരല്ല മൂന്ന് പേരും കൂടെ മാത്രമായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു മൂത്താപ്പാൻ്റെ വീടാണ്. ഉമ്മാനെ ഒന്നും കൊണ്ടുവരാത്തത് വേറെ ഒന്നുമല്ല, ലില്ലി സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ഒരാൾ വേണമല്ലോ വീട്ടിൽ. ഞങ്ങളൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ നേരം വൈകിട്ടേ വരുള്ളൂ. അങ്ങനെയല്ല ഓരോ സാധനം കാണുമ്പോൾ വാങ്ങിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരോടും പോയി കഴിഞ്ഞാൽ മിക്ക ദിവസവും ടൈം വൈകും. അപ്പോൾ അതുകൊണ്ട് ഉമ്മ വീട്ടിൽ തന്നെ നിൽക്കും. പിന്നെ അനിയത്തിൻ്റെ മോനെ കൊണ്ടുവന്നിട്ടില്ല, ഓൻ ഉറങ്ങുകയാണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവിടെ നിർത്തിയിട്ടാണ് പോന്നിട്ടുള്ളത്. പിന്നെ ഇത് ഞങ്ങൾ വീടിൻ്റെ നേരെ മുകളിലുള്ള റബ്ബറിൻ്റെ തോട്ടമാണ് കേട്ടോ. ഈ റബ്ബറിൻ്റെ തോട്ടം നേരെ കഴിഞ്ഞിറങ്ങണത് 19 ബസ് സ്റ്റോപ്പിലേക്കാണ്. 19 എന്ന് വെച്ചാൽ പറമ്പൂർ 19 എന്നൊക്കെയാണ് പേര്. നേരെ പൂന്താനം ബസ് സ്റ്റോപ്പിലേക്ക് റൂട്ടുണ്ട്. ഞങ്ങൾ നേരെ വഴി കൂടെ അങ്ങനെ റോഡിലൂടെ അങ്ങനെ നേരെ പോയാൽ മതി. ഇതൊരു ചെറിയ ഷോർട്ട് കട്ടാണ്. ഇതിൽ കൂടെ പോകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഈ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന റബ്ബർ ഉണ്ടല്ലോ, നമുക്ക് നല്ല തണലാണ്. നല്ല തണലത്ത് കൂടെ നമുക്ക് ഈസി ആയിട്ട് പോവാം. അവിടെ ആകുമ്പോൾ റോട്ടിലാകുമ്പോൾ നമുക്ക് ഭയങ്കര വെയിലല്ലേ, മോളായിട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോളായിട്ട് പോകുമ്പോൾ എന്നല്ല, ഞങ്ങൾ പൊതുവേ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോവുക. റബ്ബറിലൂടെ തന്നെ പോകലുള്ളൂ. പിന്നെ മോളായിട്ട് നടത്തിപ്പിക്കണ വെറുതെയാണ് കേട്ടോ. ഓളായിട്ട് അങ്ങനെ ഒരുപാട് ദൂരം ഞങ്ങൾ നടത്തിക്കൂല. 1.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് നടക്കാനൊക്കെ. എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴേ ചെരുപ്പൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞാൽ നടക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നടത്തിക്കണതാണ്. പിന്നെ ഈ കാണുന്നത് ഒരു ചതുരപ്പുളി എന്ന് പറയും ഇവിടെയൊക്കെ. അവിടെയൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ കായ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതതിൻ്റെ ചെറിയ കായയാണ് കേട്ടോ, പച്ചക്കായ, പച്ചയാണ്. പഴുത്തതെന്നല്ല, കുറച്ച് മൂത്തത് വലുതായത് ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഭയങ്കര പുളിയാണ് കേട്ടോ. ഇതിങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രം പോലെ ഒക്കെ തോന്നുന്നതുകൊണ്ടാവും നക്ഷത്രക്കായ എന്നോ നക്ഷത്രപ്പുളി എന്നോ എന്തൊക്കെ പറയലുണ്ട്. ഇതിൻ്റെ ചെറിയൊരു കായ ഉണ്ടല്ലോ, മറ്റേ ഓർക്കാപ്പുളി എന്നൊക്കെ പറഞ്ഞ്, അത് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഈ പ്രായത്തിലൊന്നും പിന്നെ അത് കഴിച്ചിട്ടേ ഇല്ല. ഒരു 10 വർഷമായിട്ടുണ്ടാവും ആ സാധനമൊക്കെ ഞാൻ കഴിച്ചിട്ട്. അത്രയ്ക്ക് ഭയങ്കര പുളിയുള്ളൊരു കായാണ് എന്താ അതിന് പറയുക, ഓർക്കാപ്പുളിയോ ഇരുമ്പുളിയോ അങ്ങനെ എന്തൊക്കെയോ പറയും. അപ്പോൾ നമ്മളിവിടെ 19 ബസ് സ്റ്റോപ്പിലേക്ക് എത്താനുള്ള, റോട്ടിലേക്ക് എത്താനുള്ളൊരു വഴിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വീടിൻ്റെ മുന്നിൽ കൂടിയാട്ടോ ഞങ്ങൾ പോണത്. അവിടെ നേരെ ഷോർട്ട് കട്ട് ഇറങ്ങണത് ഈ വീടിൻ്റെ മുന്നിലേക്കാണ്. അപ്പോൾ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോട്ടിൽ കാണാം കേട്ടോ. മറ്റേ ഇവിടേക്ക് നേരെ അങ്ങോട്ട് വീടിൻ്റെ മുന്നിൽ കൂടി പോവാതിരിക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് വരാനുള്ളൊരു ഇതിലേക്ക് ഇവിടേക്ക് വരികയാണ്. ഇവിടുന്നാണ് കുറച്ച് നമ്മൾ വെയിൽ കൊള്ളുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് തണലത്തൂടെ പോകാം. പിന്നെ 5 മിനിറ്റ് പോലും നമുക്ക് എടുക്കൂല ഇവിടുന്ന് വീട്ടിലേക്ക്. അത്രയും ദൂരം കുറവാണ് വളരെ. മറ്റേ റോട്ടിലൂടെ ആണെങ്കിൽ നമുക്ക് 5 മിനിറ്റ് ഒന്നുമല്ല, അതിലപ്പുറം എടുക്കും. പിന്നെ ആ കാണുന്നതാണ് പൂന്താനം ബസ് സ്റ്റോപ്പ്. അവിടെ ഒരു കാറ് കിടക്കണില്ലേ, അവിടെ തന്നെയാണ്, അതിൻ്റെ അപ്പുറത്താണ്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തന്നെയാണ്. അതൊക്കെ ഉള്ളൊരു ബ്ലൂ ഇതിലുള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള അവിടെ തന്നെയാണ് നമ്മുടെ 19 ബസ് സ്റ്റോപ്പൊക്കെ.
അപ്പോൾ നമുക്ക് അവിടേക്കും ഇവിടേക്കും നടക്കുകയാണെങ്കിലൊക്കെ ഒരേപോലെ തന്നെയാണ്. ഞങ്ങൾ പിന്നെ അധികം നടക്കാൻ നിന്നില്ല. അപ്പോഴേക്കൊരു ബസ് വരുന്നുണ്ടായിരുന്നു. ഞങ്ങളതിൽ വേഗം കയറി. പിന്നെ ഉച്ച സമയം ആയതുകൊണ്ട് നമുക്ക് സീറ്റ് വേഗം കിട്ടി കേട്ടോ. നമുക്ക് നിൽക്കേണ്ടതൊന്നും വന്നില്ല, ആളൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്കൊഴിഞ്ഞ വട്ടല്ലേ. പിന്നെ ഞങ്ങൾ അൽജാമീന്റെ കോംപ്ലക്സിന്റെ അവിടുത്തെ ഇറങ്ങി. ചുങ്കത്ത് ബസ് സ്റ്റോപ്പിലല്ല കേട്ടോ ഇറങ്ങിയത്, അതിന്റെ ഇടയ്ക്ക് തന്നെ അവർ ഇറക്കി തന്നു. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ഫാൻസിയിൽ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു അനിയത്തിക്ക് ആവശ്യമുള്ള. അപ്പോൾ അതൊക്കെ വാങ്ങി. അതൊക്കെ വാങ്ങിയതിന് ശേഷം ഓൾക്ക് കുറച്ച് ലോഷനോ എന്താ മറ്റേ ഫേസ് വാഷോ എന്തൊക്കെയോ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് കിട്ടിയില്ല, അതിന്റെ അപ്പുറത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അതൊക്കെ വാങ്ങി. പിന്നെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണത്. ഹോസ്പിറ്റലിൽ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഓളെ കയ്യിൽ ചെറിയൊരു അരിമ്പാറയോ അങ്ങനെ എന്തോ ഒരു കറുത്തൊരു ചെറിയൊരു ഉണിൽ പോലെ എന്തോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കീറി ഒഴിവാക്കണം, എടുത്ത് മാറ്റണം അവിടുന്ന്. അവൾക്കത് ഭയങ്കര പെയിനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അൽസലാമ ഹോസ്പിറ്റലിലേക്കാണ് പോണേ. അൽസലാമ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണാശുപത്രി ഉണ്ട് കേട്ടോ, അതല്ല ഇത് അൽസലാമ ഹോസ്പിറ്റൽ. ഇവിടെ ഒരു ഡോക്ടറേ ഉള്ളൂ, ക്ലിനിക്കാണ്. അവിടെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ച സമയമായതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മുന്നേ ഒരാളുണ്ടായിരുന്നു, ഒരു കൂട്ടരുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളതാണ്. ഇതും അതുപോലെ ഇതിന്റെ അപ്പുറത്ത് മാറിയിട്ടൊരു ഹോസ്പിറ്റലുണ്ട്, city life care polyclinic എന്ന് പറഞ്ഞിട്ട്. അതും നല്ല പരിചയമുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. എപ്പോഴും മക്കളായിട്ടൊക്കെ ഞങ്ങൾ അധികം വരും അവിടെയൊക്കെ ആയിട്ട് തന്നെയാണ്. പിന്നെ ഓളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് അവിടുന്ന് പോരാനും പറ്റിയിട്ടു. പക്ഷേ കയ്യിൽ കയറിയതായതുകൊണ്ട് നമുക്ക് സ്റ്റിച്ചൊക്കെ ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റിച്ചൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അതങ്ങനെ സ്റ്റിച്ചിടുന്ന കാര്യങ്ങളൊന്നും നമുക്ക് അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഡ്രിപ്പൊക്കെ ഇട്ട് കിടത്താനൊക്കെ ഉള്ള ഒരു ഏരിയ അതാണ് കേട്ടോ. ആ ഇതിന്റെ ഉള്ളിലാണ്, ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് കിടത്തുക. പിന്നെ ഇതാ അസ്മ അവിടെ സ്റ്റിച്ചൊക്കെ ഇട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അവൾക്ക് ഇനി 7 ദിവസം റെസ്റ്റാണ്, കൈ അനക്കാനേ പാടില്ല. 7 ദിവസം കഴിഞ്ഞിട്ട് ഇനി സ്റ്റിച്ചൊക്കെ പൊട്ടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചുങ്കത്ത് നിന്ന് ഇറങ്ങി തിരിച്ച് കയറാനുള്ള പോവാണ് കേട്ടോ. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകാൻ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. സാധാരണ അത്രയും പെട്ടെന്നൊന്നും ഞങ്ങളൊന്നും കഴിയലില്ല, അവിടെ ഇവിടെയൊക്കെ കയറലുണ്ട് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ബസ്സിനല്ല കേട്ടോ പോകുന്നത്, സ്കൂൾ വിടുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിനൊക്കെ. അപ്പോൾ അവൾക്ക് കൈയൊക്കെ വെച്ചിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ബസ്സിനൊക്കെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. 19-ൽ ഇറങ്ങി. പിന്നെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ച് വരുന്ന ഒരവസ്ഥയായിട്ട് കാണിച്ചു തരുന്നത്. ഇതേ വഴി കൂടി തന്നെ കേട്ടോ ഞങ്ങൾ തിരിച്ച് പോയത്. അധികമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ലേസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്കൾക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കഴിക്കാൻ ഞങ്ങൾ ലേസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതേ റബ്ബറിൽ കൂടെ തന്നെയാണ് കേട്ടോ തിരിച്ച് വരുന്നത്. കാരണം വെയിലൊന്നും കൊള്ളേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് പോരാം, തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞങ്ങളൊരു എളാപ്പാന്റെ വീടാണ് കേട്ടോ, എന്റെ ചെറിയ എളാപ്പാന്റെ വീടാണ്.
ഈ ചെടിയിലുള്ള ഈ ഒരു ഇത് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളെന്താ വെച്ചാൽ ചെടി തത്താന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ചെടി തത്താന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്താ തേനുണ്ടാവുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അവിടെയൊക്കെ എന്താ പറയുക എനിക്കറിയില്ല, ഇതുള്ളതാണെന്നറിയില്ല. ഇപ്പോഴത്തെ കുട്ടികളൊന്നും അതുകൊണ്ട് കളിക്കണേ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്ക് ലില്ലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളെ അയൽവാസിയാണ് കേട്ടോ, ഹാദിക്കുട്ടനും ഒക്കെയാണ്. ഞങ്ങളെ ലില്ലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേനെ കണ്ടോ, ഞങ്ങൾ വരുന്നത് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി അൽഹംദുലില്ലാ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.